ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നാം എല്ലാവരും കേക്കുകൾ കട്ട് ചെയ്യാറുണ്ട്. പല നിറത്തിലും പല രുചിയിലുമുള്ള കേക്കുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് കേക്കുകൾ എങ്ങനെയാണ് മണിക്കൂറുകൾ കൊണ്ട് നിർമ്മിച്ചെടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഓരോ കേക്കുകളായി ഓവനിൽ വെച്ച് ഉണ്ടാക്കുന്നത് പോലെയല്ല ഇത്. മണിക്കൂറുകൾ കൊണ്ട് വിവിധ രുചികളിലും വർണ്ണങ്ങളിലും നമ്മെ ആകർഷിക്കുന്ന രീതിയിലുള്ള അനേകം കേക്കുകൾ ഏറ്റവും നൂതനമായ വിദ്യയിലൂടെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കേക്ക് നിർമ്മാണത്തിന് ആവശ്യമായ ആയിരക്കണക്കിന് മുട്ടകളെ ഏറ്റവും നൂതനമായ മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ സഞ്ചരിക്കുന്ന ഒരു ബെൽറ്റ് സംവിധാനത്തിലേക്ക് ഓട്ടോമാറ്റിക്കായി വെച്ചു കൊടുക്കുന്നു. പ്രത്യേക സ്കാനിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് ഓരോ മുട്ടയും അതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ഇവ പൊട്ടിച്ച് കേക്ക് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. മുട്ട പൊട്ടിക്കുന്നതിനും അതിൻ്റെ മഞ്ഞയും വെള്ളയും വേർതിരിച്ച് എടുക്കുന്നതിനു പോലും ഇതുപോലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മെഷീനറികളാണ് ഉപയോഗിക്കുന്നത്. നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇവയുടെ ഗുണനിലവാരവും ശുചിത്വവും ഉറപ്പാക്കപ്പെടുകയും ചെയ്യുന്നു. മുട്ടയിലേക്ക് പിന്നീട് പഞ്ചസാര ചേർത്ത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നു. ഇതെല്ലാം പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് തന്നെയാണ്. കേക്ക് നിർമ്മാണത്തിന് ആവശ്യമായ മോൾഡുകളിലേക്ക് കൃത്യമായി ഓയിൽ സ്പ്രേ ചെയ്യുന്നു. ഇനിയാണ് കൃത്യമായി മിക്സ് ചെയ്തിട്ടുള്ള വിവിധ രുചികളിലും വർണ്ണങ്ങളിലുമുള്ള ബാറ്ററുകൾ ഈ മോൾഡിലേക്ക് വളരെ കൃത്യതയോടെ മെഷീൻ സംവിധാനങ്ങളിലൂടെ ഒഴിക്കുന്നു. ഒരേ സമയം തന്നെ പല മെഷീനുകളിലൂടെയായി പല വർണ്ണങ്ങളിലും പല രുചികളിലും നമ്മെ ആകർഷിക്കുന്ന രീതിയിലുള്ള കേക്കുകൾ ഉണ്ടാക്കും. ഇങ്ങനെ മോൾഡുകളിലേക്ക് ഒഴിച്ചിട്ടുള്ള ബാറ്ററുകൾ പിന്നീട് കൃത്യമായ സംവിധാനത്തിലൂടെ ഒരു ഓവനിലേക്ക് മാറ്റുന്നു. വളരെ കൃത്യതയോടെ കൃത്യമായ ഊഷ്മാവിൽ ഇവ ഒരേ സമയം വേവിച്ചെടുക്കുന്നു. ആയിരക്കണക്കിന് കേക്കുകൾ ഒരേ സമയം വേവിച്ചെടുക്കാവുന്ന ഓവനുകൾ വളരെ കൃത്യതയോടെയുള്ള ചൂടാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കേക്കുകളും ഒരേപോലെ ഒരേ സമയം ഒരേ വലിപ്പത്തിൽ വേവിച്ചെടുക്കാൻ സാധിക്കും. ഇതുമൂലം കേക്കിന് ഒരേ രുചിയും ഗുണവും നിലനിർത്താൻ സാധിക്കുന്നു.
അടുത്തതായി വേവിച്ചെടുത്ത ആയിരക്കണക്കിന് കേക്കുകളെ വളരെ കൃത്യതയോടുകൂടി കട്ട് ചെയ്ത് ലെയർ ലെയറായി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും നൂതനമായ വളരെ കൃത്യതയോടെയുള്ള ഇതുപോലുള്ള മെഷീനുകൾ ഉപയോഗിച്ച് ഒരിഞ്ച് പോലും വലിപ്പം കൂടാതെയും കുറയാതെയും വളരെ കൃത്യതയോടെ കട്ട് ചെയ്ത് എടുക്കുന്നു. ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന കാഴ്ചകളാണ് കേക്ക് നിർമ്മാണത്തിൽ ഉടനീളം കാണപ്പെടുന്നത്. ഒരു മനുഷ്യന് പോലും ഇത്ര കൃത്യതയോടെ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ മെഷീൻ വളരെ കൃത്യതയോടെ ചെയ്യുന്നത് കാണാൻ അത്ഭുതം തോന്നും. കട്ട് ചെയ്ത കേക്ക് പീസുകളിൽ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെ ഷുഗർ സിറപ്പുകൾ സ്പ്രേ ചെയ്ത് എടുക്കുന്നു. വീണ്ടും കട്ട് ചെയ്ത പേസ്റ്റുകൾക്കിടയിൽ വളരെ കൃത്യതയോടെ ക്രീമുകൾ പേസ്റ്റ് ചെയ്ത് എടുക്കുന്നു. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, എത്ര കൃത്യതയോടെയാണ് ഓരോ കേക്ക് പീസിലും അവ വന്നു വീഴുന്നതും വളരെ വേഗത്തിൽ ഒട്ടിച്ചേർന്ന് കടന്നു പോകുന്നതും. നമ്മൾ ഒരു കേക്ക് നിർമ്മാണത്തിന് തന്നെ മണിക്കൂറുകൾ ചെലവിടുമ്പോൾ ഇവിടെ മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് കേക്കുകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കേക്ക് നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവയുടെ കൃത്യതയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിലൂടെ തന്നെ രുചികരമായ കേക്കുകളാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിലൂടെ ലഭ്യമാകുന്നത്. വിദേശ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നമ്മളെപ്പോലെ നമ്മുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് കേക്കുകൾ അല്ല ലഭ്യമാകുന്നത്. പല രുചിയിലും പല ഗുണനിലവാരത്തിലും കാണാൻ വളരെ ഭംഗിയുള്ളതുമായ ആയിരക്കണക്കിന് കേക്കുകൾ ഓരോ സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാകും. ഇവയുടെ രുചിയും ഡിസൈനും എല്ലാം ഓരോ ദിവസവും മാറിക്കൊണ്ടിരുന്നാൽ മാത്രമേ പുതിയ ആളുകൾ ഇവ മേടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറുകളുടെ സംവിധാനത്തിലൂടെ ഏറ്റവും നൂതനമായ ഡിസൈനുകൾ ഉണ്ടാക്കിയാണ് ഓരോ കേക്ക് നിർമ്മാണവും പൂർത്തിയാകുന്നത്. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴെങ്കിലും കേക്ക് ഉണ്ടാക്കി മുറിച്ചിട്ടുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു മനുഷ്യന് ഉണ്ടാക്കാൻ ആവാത്ത സങ്കീർണമായ ആയിരക്കണക്കിന് ഡിസൈനുകൾ പോലും നിസ്സാര മിനിറ്റ് കൊണ്ട് ഈ മെഷീനുകൾക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മണിക്കൂറിൽ ഉണ്ടാക്കുന്ന ആയിരക്കണക്കിന് കേക്കുകളും ആയിരക്കണക്കിന് ഡിസൈനുകളിലും രുചികളിലുമായിരിക്കും പുറത്തോട്ട് വരുന്നത്. പ്രത്യേകമായ രുചിക്കൂട്ടുകളോടെയാണ് ഓരോ കേക്ക് നിർമ്മാണവും നടപ്പിലാക്കുന്നത്. അത് ഓരോ കമ്പനികളുടെയും രഹസ്യം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കമ്പനികളും അവരുടെ കേക്കിൻ്റെ രഹസ്യങ്ങൾ പുറത്ത് പറയാറില്ല.
റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ പൂർത്തിയാക്കപ്പെടുന്ന ആയിരക്കണക്കിന് കേക്കുകൾ കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. എങ്ങനെ സാധിക്കുന്നു ഇത്രയും സങ്കീർണമായ ഡിസൈനുകൾ കേക്കുകളിൽ ഉണ്ടാക്കുന്നതെന്ന്? ഇതെല്ലാം ഇതുപോലുള്ള ഏറ്റവും നൂതനമായ മിഷനറികളാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള സാങ്കേതിക വിദ്യകൾ വന്ന് ഏറ്റവും നൂതനമായ ഇതുപോലുള്ള കേക്കുകൾ എന്നാണാവോ ലഭ്യമാകാൻ തുടങ്ങുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാ കേക്കുകളും ഒരുപോലെ ഡിസൈൻ ചെയ്താൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ കേക്കുകൾ ഉണ്ടാക്കിയതിനു ശേഷം തൊഴിലാളികൾ ഇതുപോലുള്ള ഫ്രൂട്ട്സുകൾ കൊണ്ട് വിവിധ കേക്കുകൾ അലങ്കരിക്കാറുമുണ്ട്. ചിലർക്ക് ഇതുപോലെ ഫ്രൂട്ട്സ് കൊണ്ട് അലങ്കരിക്കുന്ന കേക്കുകളാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഓരോ തൊഴിലാളികളുടെയും വൈവിധ്യമാർന്ന കലാവിരുത് ഓരോ കേക്കിലും അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. സന്തോഷകരമായ എല്ലാ വേളകളിലും കേക്ക് മുറിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കേക്കിൻ്റെ വിതരണവും നിർമ്മാണവും ഒരു കാലഘട്ടത്തിലും നഷ്ടം വരികയില്ല. ഓരോ ദിവസവും കേക്ക് നിർമ്മാണത്തിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ഈ കമ്പനികൾ ലാഭം ചെയ്തെടുക്കുന്നത്. കേക്ക് നിർമ്മാണത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.